Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് പഠിക്കേണ്ട bhasha charithram എന്ന ഭാഗമാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തേത്, ദ്രാവിഡ ഗോത്രത്തിൽ ഉൾപ്പെടാത്ത ഭാഷ ഏതാണ്? ഹിന്ദിയാണ്. ദ്രാവിഡ ഗോത്രത്തിൽ ഉൾപ്പെടുന്ന ഭാഷ എന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രാഹൂയി, Tamil, കന്നഡ. ഇത് കൂടാതെ Malayalam വും thelungu ഉം ദ്രാവിഡ ഗോത്രത്തിലാണ് വരുന്നത്. ദ്രാവിഡ ഗോത്രത്തിൽ ഉൾപ്പെട്ട ഇന്ത്യൻ ഭാഷകൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ Malayalam, Tamil, കന്നഡ, thelungu. ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന dravida bhasha തെലുങ്കാണ്. ഇന്ത്യയിൽ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള ഭാഷകളുടെ എണ്ണം ഇരുപത്തിരണ്ടാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഹിന്ദിയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന dravida bhasha എന്ന് ചോദിച്ചാൽ തെലുങ്കാണ്. ഇന്ത്യയുടെ കോഹിനൂർ എന്നറിയപ്പെടുന്ന ഭാഷയാണ് ഉറുദു. ഇന്ത്യയുടെ കോഹിനൂർ എന്നറിയപ്പെടുന്ന ഭാഷ ഉറുദു ആണ്. ഹിന്ദി ഭാഷയുടെ ലിപി ദേവനാഗരി ലിപിയാണ്. ഹിന്ദി ഭാഷയുടെ ലിപി ദേവനാഗരിയാണ്. വലത്ത് നിന്ന് ഇടത്തോട്ട് എഴുതുന്ന പ്രാചീന ലിപിയാണ് ഖരോഷ്ടി. വലത്ത് നിന്ന് ഇടത്തോട്ട് എഴുതുന്ന പ്രാചീന ലിപിയുടെ പേരാണ് ഖരോഷ്ടി. ചോദ്യത്തിലെ ഒരു ഓപ്ഷൻ കൂടി ഉണ്ടായിരുന്നു, ബ്രാഹൂയി. ദക്ഷിണ മധ്യ പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ സംസാരിക്കുന്ന ദ്രാവിഡ ഭാഷയാണ് ബ്രാഹൂയി. ദക്ഷിണ മധ്യ പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ സംസാരിക്കുന്ന ദ്രാവിഡ ഭാഷ ബ്രാഹൂയിയാണ്. ഏറ്റവും പഴക്കമുള്ള ദ്രാവിഡ ഭാഷ തമിഴാണ്. കർണാടക സംസ്ഥാനത്തെ ജനങ്ങളുടെ ഭാഷയാണ് കന്നഡ. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയാണ് ഹിന്ദി. ഹിന്ദി ആര്യഗോത്രത്തിലാണ് വരുന്നത്. ഭാരതത്തിലെ ഏറ്റവും പ്രാചീന ലിപിയാണ് ബ്രഹ്മി ലിപി. ഭാരതത്തിലെ ഏറ്റവും പ്രാചീന ലിപിയാണ് ബ്രഹ്മി ലിപി അല്ലെങ്കിൽ വട്ടെഴുത്ത്. സംസ്കൃത ഗ്രന്ഥങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്ന ലിപി ദേവനാഗരി ലിപിയാണ്. സംസ്കൃത ഗ്രന്ഥങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്ന ലിപി ദേവനാഗരി ലിപിയാണ്. Malayalam ഗ്രന്ഥങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്ന ലിപിയാണ് ആര്യ എഴുത്ത്. ആര്യ എഴുത്താണ് Malayalam ഗ്രന്ഥങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്ന ലിപി. ചില ഭാഷകൾക്ക് കേന്ദ്ര സർക്കാർ ക്ലാസിക്കൽ ഭാഷാ പദവി നൽകാറുണ്ട്. ഇത് എങ്ങനെയാണെന്ന് നോക്കാം. ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള ഭാഷകൾക്കാണ് എന്ത് കൊടുക്കുന്നത്? ക്ലാസിക്കൽ ഭാഷാ പദവി നൽകുന്നത്. ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള ഭാഷകൾക്കാണ് കേന്ദ്ര സർക്കാർ ക്ലാസിക്കൽ ഭാഷാ പദവി നൽകുന്നത്. നിലവിൽ ആറ് ഭാഷകൾക്കാണ് ക്ലാസിക്കൽ ഭാഷാ പദവി കൊടുത്തിട്ടുള്ളത്. ഈ ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ഭാഷകളാണ് Tamil, Sanskrit, കന്നഡ, thelungu, Malayalam, ഒഡിയ. Tamil, Sanskrit, കന്നഡ, thelungu, Malayalam, ഒഡിയ. ആദ്യമായി ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചത് തമിഴിനാണ്. Tamil ഭാഷയ്ക്കാണ് ആദ്യമായി ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചിട്ടുള്ളത്. ഏറ്റവും അവസാനം ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചത് ഒഡിയയ്ക്കാണ്. ഒഡിയയാണ് അവസാനമായി ക്ലാസിക്കൽ ഭാഷാ പദവി നേടിയിട്ടുള്ള ഭാഷ.
ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ഇന്തോ ആര്യൻ ഭാഷകളാണ് സംസ്കൃതവും ഒഡിയയും. ഇന്തോ ആര്യൻ ഭാഷകളാണ് Sanskrit, ഒഡിയ. Malayalam ത്തിന് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നിനാണ്. പതിമൂന്നും ഇരുപത്തിമൂന്നും കണക്ട് ചെയ്യാൻ എളുപ്പമാണ്. Malayalam ത്തിന് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തിമൂന്നിനാണ്. സംസ്കൃത ഭാഷ സംസാരിക്കുന്ന കർണാടകത്തിലെ ഗ്രാമമാണ് മാത്തൂർ. സംസ്കൃത ഭാഷ സംസാരിക്കുന്ന കർണാടകത്തിലെ ഗ്രാമം മാത്തൂർ. ഗൗഡ സാരസ്വത ബ്രാഹ്മണരുടെ മാതൃഭാഷ കൊങ്കിണിയാണ്. ഗൗഡ സാരസ്വത ബ്രാഹ്മണരുടെ മാതൃഭാഷ കൊങ്കണിയാണ്. പഹാരി ഭാഷ സംസാരിക്കുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. പഹാരി ഭാഷ സംസാരിക്കുന്നത് ഹിമാചൽ പ്രദേശിലാണ്. ലക്ഷദ്വീപിലെ പ്രാദേശിക ഭാഷ Malayalam ആണ്. അതുപോലെ നാഗാലാൻഡിലെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ് ഇംഗ്ലീഷ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.